പ്രഥമ വനിതകൾ. ആദ്യത്തെ വനിതാ കോൺഗ്രസ് പ്രസിഡന്റ് ആനി ബസന്റ്, ആദ്യത്തെ ഇന്ത്യൻ വനിതാ കോൺഗ്രസ് പ്രസിഡന്റ് സരോജിനി നായിഡു, പ്രഥമ വനിതാ ഗവർണർ സരോജിനി നായിഡു, പ്രഥമ സംസ്ഥാന വനിതാ മന്ത്രി വിജയലക്ഷ്മി പണ്ഡിറ്റ്, പ്രഥമ സംസ്ഥാന വനിതാ മുഖ്യമന്ത്രി സുചേത കൃപലാനി, ഡൽഹി ഭരിച്ച പ്രഥമ മുസ്ലിം വനിത റസിയ ബീഗം, ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ വനിത ആരതി ഗുപ്ത, ആദ്യമായി എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ഇന്ത്യൻ വനിത ബചേന്ദ്രി പാൽ, ആദ്യത്തെ വനിതാ ഹൈക്കോടതി ജഡ്ജി അന്ന ചാണ്ടി, ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, ആദ്യത്തെ വനിതാ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ഫാത്തിമ ബീവി, ആദ്യത്തെ വനിതാ I P S officer Kiran Bedi, ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ബേബി ഇന്ദിര അല്ലെങ്കിൽ ബേബി ഹർഷ. ഒളിമ്പിക്സിൽ ഫൈനലിൽ എത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരി പി ടി ഉഷ. ഇന്ത്യയിലെ ആദ്യത്തെ പോസ്റ്റ് വുമൺ കെ പങ്കജാക്ഷി അമ്മ. പ്രഥമ വനിതാ കേന്ദ്രമന്ത്രി രാജകുമാരി അമൃത് കൗർ.